നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദഖൽതുൽ ജന്ന, സ്വർഗത്തിൽ ഞാൻ കടന്നു സ്വഹാബ. മിഅ്റാജിന്റെ രാവിൽ, പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴാം രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വിരുന്ന് സൽക്കാരമാണ്, സൽക്കാരമാണ്. സ്വർഗത്തിനുള്ളിലേക്ക് ഞാൻ കടന്നു. വസമിഉതു ഫീഹാ ഖിറാഅതാ, പരിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായി പാരായണം ചെയ്യുന്നതായി, വശ്യസുന്ദരമായി പാരായണം ചെയ്യുന്നതായി ഞാനൊരു വ്യക്തിയെ കേൾക്കുകയാണ് കേൾക്കുകയാണ്. ഫഖുൽതു ലി ജിബ്രീൽ, ജിബ്രീലിനോട് ഞാൻ ചോദിച്ചു, മൻഹാദാ യാ ജിബ്രീൽ, ഈ വിശുദ്ധമായ ഖുർആൻ മനോഹരമായി സ്വർഗത്തിനുള്ളിൽ കടന്നിരുന്നു കൊണ്ട് പാരായണം ചെയ്യുന്നതായ ഈ വ്യക്തി ആരാണ് ജിബ്രീലേ? ഒന്ന് പറഞ്ഞു തരുമോ ജിബ്രീലേ? ഫഖാല ലി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ എന്നോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നഹു ഹാരിസത്ത് ബിൻ നുഅ്മാൻ, അവിടുത്തെ അരുമ ശിഷ്യനായ മദീനയിലുള്ളതാകുന്ന ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഈ സ്വർഗത്തിനുള്ളിൽ മനോഹരമായ ഖുർആൻ പാരായണം ചെയ്യുന്നത് എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞുവെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉടനെ അത്ഭുതം കൂറിക്കൊണ്ട് മുത്തുനബി ചോദിക്കുകയാണ്, കൈഫ, അതെങ്ങനെയാണ് സാധിക്കുക? വഹുവ ഹയ്യുൻ ഫിൽ മദീന, മദീനയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണല്ലോ ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ഞാൻ ഇന്നലെയും കൂടി കണ്ട വ്യക്തിയാണല്ലോ, അദ്ദേഹം മരിച്ചിട്ടില്ലല്ലോ മരിച്ചിട്ടില്ലല്ലോ. പിന്നെങ്ങനാണ് ഈ മനോഹരമാകുന്ന സ്വർഗത്തിനകത്തളത്തിൽ വശ്യസുന്ദരമായ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അദ്ദേഹം നിലകൊള്ളുന്നത് എന്ന് ചോദിച്ചപ്പോ മലക്കുകൾ എന്നോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നഹു മിൻ അബരിന്നാസി ലിഉമ്മിഹി, സ്വന്തം മാതാവിന് ഗുണം ചെയ്തുകൊണ്ട് നിലകൊണ്ട വ്യക്തിയാണ്. എപ്പോഴും സദാസമയവും ഉമ്മാക്ക് ഖിദ്മത്താണ് ഖിദ്മത്താണ്, മാതാവിന് ഖിദ്മത്തെടുത്ത് കൂടുന്നതായ വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലമാണിതെന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു വന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ കണ്ട കാഴ്ച വന്നുകൊണ്ട് മദീന പള്ളിയിൽ വെച്ച് തന്റെ പ്രിയപ്പെട്ട അനുയായികളെ വിളിച്ചു നിർത്തിക്കൊണ്ട് പറയുകയാ, സ്വഹാബത്തേ ഇന്നലത്തെ രാത്രിയിൽ ഞാൻ കണ്ട കാഴ്ചയിൽ ഹാരിസത്ത് ബിൻ നുഅ്മാനിനെ കേൾക്കുകയാണ് കേൾക്കുകയാണ്. സ്വർഗത്തിനുള്ളിൽ വശ്യസുന്ദരമായ ഖുർആൻ അദ്ദേഹം പാരായണം ചെയ്യുന്നത് ഞാൻ എന്റെ കർണപുടം കൊണ്ട് കേട്ടുപോയി എന്ന് നബിയുനാ റസൂലുള്ളാഹി. കാരണം എന്താണെന്ന് മലക്കുകളോട് ചോദിക്കുമ്പോ ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വന്തം ഉമ്മാക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട് നിലകൊള്ളുന്ന വ്യക്തിയാ, തന്റെ സമ്പത്ത് കൊണ്ടുവന്ന് ഉമ്മയുടെ കാൽച്ചുവട്ടിൽ വെക്കുന്ന വ്യക്തിയാണ്. ഉമ്മ കൊടുത്തത് മാത്രം വാങ്ങും, ബാക്കിയുള്ളത് ഉമ്മാക്ക് മുഴുവനുമാ. ഉമ്മാക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണ് സയ്യിദുനാ ഹാരിസത്ത് ബിൻ നുഅ്മാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവം പറയുമ്പോ മദീന പള്ളിയുടെ തൂണിന്റെ പിറകിലിരുന്നു കൊണ്ട് ഫബകാ ബുകാഅൻ ശദീദാ, ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ് പൊട്ടിക്കരയുകയാ. എന്ത് വലിയ സൗഭാഗ്യമാണ് സൗഭാഗ്യമാണ്. സഹാബത്ത് അത്ഭുതം കൂറിക്കൊണ്ട് ചോദിച്ചു, നബിയേ, നമുക്കിടയിൽ ഈ ഇരിക്കുന്നതായ ഹാരിസയെ കുറിച്ച് തന്നെയാണോ പറയുന്നത്? അള്ളാന്റെ റസൂല് പറയുകയാണ്, നഅം യാ സഹാബ വകദാലികൽ ജസാ വകദാലികൽ ജസാ. കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പിൽ ദാറുൽ ഹസനാത്തിന്റെ പരിസരത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ, പതിനെട്ടിന്റെ നിറകുടങ്ങളാകുന്ന പെങ്ങളെ, സ്വന്തം മാതാവിനെ പറ്റിച്ചുകൊണ്ട് കാമുകന്റെ ബൈക്കിന്റെ പിന്നാമ്പുറത്ത് കറങ്ങി നടക്കുന്ന പൊന്നുമോളെ, നിനക്ക് വേണ്ടി പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പാവപ്പെട്ടതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന വാപ്പയെ മറന്നുകൊണ്ട് അന്യനോടൊപ്പം ഒളിച്ചോടാൻ തയ്യാറായി നിലകൊള്ളുന്ന പെങ്ങളെ, കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകുന്ന യുവത്വമേ, മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കാത്ത അവരുടെ വാക്കുകളെ തൃണവൽഗണിക്കുന്നതായ യുവത്വമേ, വാപ്പയ്ക്കും ഉമ്മയ്ക്കും കൊടുക്കേണ്ട വിലയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്യമാണ് വാക്യമാണ്. ഉമ്മയ്ക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട് കൂടിയ വ്യക്തിയെ ഞാനവൻ ജീവിച്ചിരിക്കുന്ന കാലയളവിൽ തന്നെ സ്വർഗത്തിൽ കടന്നതായും സ്വർഗത്തിൽ വെച്ച് ഖുർആൻ ഓതുന്നതായും കേട്ടുവന്ന് കളവ് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഖിദ്മത്ത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മനസ്സിലാക്കണം, സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, വാപ്പായും ഉമ്മായും നോക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.